73 വർഷമായി പിന്തുടരുന്ന മദ്യനിരോധനം പിൻവലിച്ച് സൗദി അറേബ്യ. 2026 മുതൽ നിയന്ത്രണങ്ങളോടെ മദ്യം വിൽക്കാനും ഉപയോഗിക്കാനുമുള്ള അനുമതിയാണ് നൽകുന്നത്. എക്സ്പോ 2030, ഫിഫ ലോകകപ്പ് 2034 എന്നിവയോടനുബന്ധിച്ചാണ് തീരുമാനം. രാജ്യത്തെ ചില ഭാഗങ്ങളിൽ മാത്രമായിരിക്കും മദ്യവിൽപ്പന അനുവദിക്കുക. ഏകദേശം 600 സ്ഥലങ്ങളായിരിക്കും ഇതിൽ ഉൾപ്പെടുക. അത്യാഡംബര ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്നിവയായിരിക്കും ഇവയിൽ കൂടുതലും. ബിയർ, വൈൻ, സിഡർ എന്നിവയാണ് അനുവദിക്കുക. ലഹരി കൂടുതലുള്ള സ്പിരിറ്റ് പോലുള്ള മദ്യം അനുവദിക്കില്ല. വീടുകൾ, പൊതു ഇടങ്ങൾ, കടകൾ എന്നിവിടങ്ങളിൽ മദ്യത്തിന് കർശന നിരോധനമുണ്ടാവും. വ്യക്തിഗത മദ്യ ഉൽപാദനവും അനുവദിക്കില്ല. ലൈസൻസുള്ള കേന്ദ്രങ്ങൾക്കും പരിശീലനം നേടിയ സ്റ്റാഫുകൾക്കും മാത്രമായിരിക്കും മദ്യം വിളമ്പാൻ അനുമതി ലഭിക്കുക. മദ്യവിൽപ്പനയ്ക്കും ഉപഭോഗത്തിനും കൃത്യമായ മാർഗരേഖയുണ്ടായിരിക്കും. വിഷൻ 2030-ന്റെ ഭാഗമായാണ് പുതിയ മദ്യനയം എന്നാണ് സൗദി വ്യക്തമാക്കുന്നത്. സമ്പദ്ഘടനയുടെ വളർച്ച ലക്ഷ്യമിട്ടുള്ള ദേശീയ പദ്ധതിയായാണ് പുതിയ പദ്ധതിയെ കണക്കാക്കുന്നത്. വിനോദസഞ്ചാരം, വിനോദം, ആതിഥ്യം എന്നിവ മെച്ചപ്പെടുത്താനും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. പുതിയ മദ്യനയം തൊഴിലുകൾ സൃഷ്ടിക്കുമെന്നും വിദേശ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും വിലയിരുത്തലുണ്ട്. വിഷൻ 2030-ന്റെ ഭാഗമായി അടുത്തിടെ സൗദിയിൽ സിനിമാ നിരോധനം എടുത്തുമാറ്റിയിരുന്നു. 35 വർഷമാണ് സൗദിയിൽ സിനിമയ്ക്കും സിനിമാശാലകൾക്കും നിരോധനമുണ്ടായിരുന്നത്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.